പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പൈക്കളെ, പുല്ലാങ്കുഴലൂതിയൂതി പൂവാലി പൈക്കളെ.
നമസ്കാരം. നമ്മുടെ മുഖചിത്രത്തിൽ ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് സോപാന ഗായകൻ ശ്രീ ശിവകുമാർ അമൃതകലയാണ്. നമുക്ക് മാഷിനെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, സോപാന സംഗീതം എന്ന് പറയുന്ന ഒരു ക്ഷേത്രകലയാണല്ലോ. അപ്പം മറ്റ് ക്ഷേത്രകലയെ വെച്ച് ഇതിനെ വ്യത്യസ്തപ്പെടുത്തുന്നത് എങ്ങനെയാണ്?
സോപാന സംഗീതം എന്ന് പറയുന്നത് ക്ഷേത്രത്തിലെ പൂജാവിധിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്ഷേത്ര പൂജാ സമയത്ത് പാടുന്നതുകൊണ്ട് ആളുകളുടെ ബോധതലത്തിലേക്ക് ഭക്തിയെ നിറയ്ക്കുക, അല്ലെങ്കിൽ ഭഗവാനുള്ള ആ ഒരു ഭക്തി അത് എത്തിക്കുക എന്നുള്ളതാണ് സോപാന കീർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ആ ഒരു പ്രത്യേക പൂജയിൽ പൂജാവേളകളിൽ വ്യത്യസ്തമായിട്ടാണ് പാടുന്നത് ഓരോ കാല സമയത്തും. പൂജയുമായി ബന്ധപ്പെട്ടതാണ് ക്ഷേത്ര സോപാന സംഗീതം എന്ന് പറയുന്നത്. അത് സോപാനത്തിങ്കൽ, നമുക്കറിയാം പടി എന്നാണ് സോപാനം എന്ന് ഉദ്ദേശിക്കുന്നത്. ആ സോപാനത്തിങ്കൽ നിന്ന് പാടുന്നതുകൊണ്ടാണ് അതിന് സോപാന സംഗീതം എന്ന് തന്നെ പേര് വന്നിരിക്കുന്നത്. അതാണ് അതിൻ്റെ
ഒരു വ്യത്യാസം. ഈ സോപാന സംഗീതവും അഷ്ടപദിയും ഒന്നാണോ?
സോപാന സംഗീതവും അഷ്ടപദിയും ഒന്നാണെന്നാണ് പലരുടെയും ധാരണ.
ഓ, എന്നല്ലേ?
ഒന്നല്ല. കാരണം സോപാന സംഗീതം എന്ന് പറയുന്നത് നമ്മുടെ കേരളയിൽ തനത് സംഗീതമാണ്.
ആ.
അത് 16-ാം നൂറ്റാണ്ട് മുതലേ ഉണ്ട്. അഷ്ടപദി എന്ന് പറയുന്നത് ഗീതഗോവിന്ദമാണ്.
ഓ.
അതായത് ജയദേവ കവികളാൽ, ജയദേവ കവി നമുക്കറിയാം ഒറീസയാണ്. അപ്പം അവിടെ ജയദേവ കവികളാൽ വിരചിതമായതാണ് ഗീതഗോവിന്ദം. ആ ഗീതഗോവിന്ദമാണ് അഷ്ടപതി എന്ന് പറയുന്നത്. അത് 8-8 ചരണങ്ങളിൽ ചിട്ടപ്പെടുത്തിയേക്കുന്നതുകൊണ്ടാണ് അഷ്ടപതി എന്നൊരു പേര് വന്നിരിക്കുന്നത്. അത് കേരളത്തിൽ സോപാനത്തിങ്കൽ പാടുന്നു. ഇടയ്ക്ക ഉപയോഗിച്ച് സോപാനത്തിങ്കൽ അത് പാടാറുണ്ട് അഷ്ടപതി.
സോപാന
അത്രയും ഒരു സംസ്കൃത കാവ്യം കേരളത്തിൽ ഇത്രയും പരിചിതമായ ഒരു സംസ്കൃത കാവ്യമില്ല. കാരണം അത് രാധാകൃഷ്ണ ലീലകളുടെ ഒരു പശ്ചാത്തലമായതുകൊണ്ട് അത് ഇടപ്പള്ളി തമ്പുരാനാണ് ഈ അഷ്ടപതി ആട്ടം എന്നുള്ള ഒരു കലാരൂപം കൊണ്ടുവരികയും അതുവഴി ആളുകളിലേക്ക് ഈ അഷ്ടപതി എന്താണ് അല്ലെ ഗീതഗോവിന്ദം എന്താണെന്നുള്ള ഒരു മനസ്സിലാക്കാൻ കുറച്ച് എളുപ്പമുണ്ടാക്കി.
പറഞ്ഞു തുടങ്ങി. ആ.
അപ്പം അത് അഷ്ടപതി സോപാനത്തിങ്കൽ ഉൾപ്പെടുത്തി പാടുന്നുണ്ട്. സോപാന കീർത്തനവും അഷ്ടപതിയും രണ്ട് തന്നെയാണ്.
രണ്ടും
നമുക്ക് കേൾക്കാൻ ഭയങ്കര ഇപ്പം നമുക്കറിയാം ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള അഷ്ടപതിയാണ് ചന്ദന ചർച്ചിത നിലകളേ മറും പിതവസനവനമാലി കേളിചലം മണി കുണ്ടലമണ്ഡിത ഗണ്ഡയുഗ സ്മിത ശാലി ഹരിരിഹ മുഗ്ധവധൂനികരേ വിലാസിനി വിലസതി കേളിപരേ. ഇത് രാധയും കൃഷ്ണനും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷനാണ് ഈ പാട്ട്, ഈ അഷ്ടപതി എന്ന് പറയുന്നത്. അതാണ് സോപാന കീർത്തനം. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അതാത് ദേവീ ദേവന്മാരെ സ്തുതിച്ചുകൊണ്ട്, പാടി സ്തുതിച്ചുകൊണ്ടുള്ള വർണ്ണിക്കുന്ന, ഭക്തരിലേക്ക് ഈ ഭഗവാനെ പാടി ഭക്തരിലേക്ക് കയറ്റുന്നതാണ് സോപാന കീർത്തനങ്ങൾ, നമ്മുടെ തനത് കീർത്തനം.
പാടുവാണ് പാട്ടിന് സോപാന.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ.